തങ്ക മനസ്സ്, അമ്മ മനസ്സ്, ചുക്കുടി ശുണ്ണിയാണ്. യദുകുല കാമ്പോജി ക്ലിഞ്ഞോ ക്ലിഞ്ഞോ സൗണ്ട്സ് ഉള്ള തത്തക്കുട്ടി.
നന്നായി തത്തക്കുട്ടി വെളിയിൽ ചാടി. ഒരു രക്ഷയില്ല. ഞാൻ എങ്ങനെ എടുത്ത് കൂട്ടിലൊക്കെ ഇതിനെ?
മിസ് പോയി വാ.
കൈവിട്ട്.
അമ്മ ടാറ്റ പോണം വെന്നേ വാ.
കൈവിട്ടു ഗ്യാസ്.
അമ്മോ.
അല്ല, ഇച്ചിരി കിട്ടീ.
വാ. ആ.
ഇന്നലത്തെ പോലെ ആക്കല്ലേ മിന്നോ. ഇത് ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് ഗൈസ്.
നോക്കി.
എയറടിക്കേ മിന്ന. എങ്ങോട്ടാ പോണ ഡോറ?
നമ്മൾ ഒരു മിനിറ്റ്, ഷൂസ് ഇട്ടെ, ഒന്ന് ഇതായി കൊടുക്കുക. നമ്മൾ പോകുന്നത് ഫിലിമാണ്.
ദേ. മഞ്ഞും എന്ത് മിന്നെ ഫിലിമിന്റെ പേര്?
Manjummel boys.
Manjummel boys. അപ്പൊ ഗൈസ്, സിനിമ കണ്ടു വന്നിട്ട് കഥ പറഞ്ഞുതരാം കേട്ടോ.
ഓ, അങ്ങനെയാണെങ്കിൽ പിന്നെ അവർക്ക് ഇറക്കണ്ടല്ലോ.
അതെ. പിന്നെ ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് കരിങ്കാളിയല്ലേ, മറ്റേ പാട്ട്.
കൊടുങ്ങല്ലൂർ.
കരിമനല്ലേ പറഞ്ഞാണേ.
അല്ല, കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴുന്ന പെണ്ണ, അങ്ങനത്തെ ഒരു പാട്ടുണ്ട്.
അതെ അതെ, കൊടുവാളെടുത്ത് താളി കെച്ചാൽ.
എന്നിട്ട് ഇങ്ങനെ കരിങ്കാളി ഇങ്ങനെ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് പോണത്. ഇന്നലെ പോയ കാര്യം ആരും അറിഞ്ഞിട്ടില്ല.
അതെ, ഇന്നലെ ഒന്നി തൊട്ട മൂന്നാണ് ഇന്ന് ആവരുതെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഒന്നി തൊട്ട മൂന്നാണെങ്കിൽ വന്നിട്ട് പറയാട്ടോ, വന്നിട്ട് പറയാ എന്താവുന്നുള്ളത്.
അതെ, ഒരു വീഡിയോ, ഒരു ഹായ് പറയത്ത.
വീഡിയോ.
ഹായ്.
ഹായ്. ദേ.
ഞാൻ എന്റെ വാച്ച് കിട്ടണം.
ഓക്കെ.
ഹായ്.
ഹേയ്.
അപ്പോൾ ഞങ്ങൾ സിനിമ കണ്ടു, മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു ഗൈസ്. ശരിക്കും പറഞ്ഞാൽ പിള്ളേർ ടൂറ് പോകുന്ന പിള്ളേർക്ക് ഒരു അവയർനെസ് ക്ലാസ്സാണ്. അടിപൊളി ഫിലിമാണ്. പെണ്ണുങ്ങളില്ലാത്ത ഫിലിമാണ്. പെണ്ണുങ്ങളില്ലാത്തത് കൊണ്ട് ഇത്രയും ഹിറ്റായ നടിമാരൊക്കെ എന്ത് ചെയ്യും? അതാണ് എൻ്റെ ആലോചന. എന്താടി, എന്തായാലും നല്ല ഫിലിമില് പിന്നോ ടൂറ് പോണ തലതെറിച്ച പിള്ളേരില്ലേ, അവർക്ക് പറ്റിയൊരു പാഠമാണ് ഈ ഫിലിം.
എനിക്ക്
കാരണം ടൂറ് ഒരു കുറേ എണ്ണം, ഒരു 5-10 എണ്ണം കൂടെ പോവില്ലേ?
അതെ അതെ, ഒരുപാടെണ്ണം അപകടം.
എന്തെങ്കിലും സ്മെല്ല്.
അപ്പൊ അവർക്ക് പറ്റിയൊരു ശരിക്കൊരു പാഠമാണ് ഈ ഫിലിം. അത്ര അടിപൊളി ഫിലിം. തിരിച്ചു വരുമ്പോ മിന്നുവാണ് കാറെടുത്തത്, പോകുമ്പോ അത്തയാണ്. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നൈസ് മൂവി.
നേരം പോയത് അറിഞ്ഞില്ലല്ലോ.
അതെ,
നമ്മളൊക്കെ
സിനിമ കഴിഞ്ഞത് അറിഞ്ഞില്ല.
ഒരു അതന്നെ ഒരു കുഴി
അറിഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ലേ അവൻ കേറി വന്ന സിനിമ കഴിഞ്ഞു എന്ന്.
അത്രേ ഉള്ളു, അതന്നെ ഉള്ളു അതിൽ കഥ.
കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഇത് റിയൽ ആണ്, അതാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ്.
ആ
എന്നിട്ട് ഇതില് വീണ ആളില്ലേ, അയാൾ ഇങ്ങനെ, അതായത് ഇതില് പ്രത്യേകിച്ച് ഒരു ചേഞ്ചും ഇല്ല.
ഈ പച്ചക്കറി കട അടച്ചിട്ടില്ലേ ഇപ്പോഴും?
അടയ്ക്കല്ല, രാത്രിയല്ലേ ലോഡ് വരിക. അതാണ് നമ്മുടെ
അതെ, ഇങ്ങോട്ട് നോക്കടി, പതുക്കെ പോ. വീഡിയോ എടുക്കാണ്.
ആ, അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് നമ്മളിതാ വീട് കണ്ടു, അവിടെ യശോദേ പറഞ്ഞിട്ട്.
മെല്ലപ്പോ
അവിടെ പാലം പണിയാട്ടാ, അതൊക്കെ എടുത്ത് മാറ്റിയാ, ശ്രദ്ധിക്കണേ.
ആ
മെല്ലപ്പോ സൈഡിലെടുത്തിട് വണ്ടി.
ആ, എന്ത് ഇത്ര സ്പീഡിൽ പോണ പെണ്ണേ?
കല്ല് കിടക്കണ കണ്ടില്ലേ?
യാ, അതൊക്കെ നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ട്.
അതിന് നോട്ട് ചെയ്തോ, അതിന് സൈഡിലേക്ക് ഇടണം വണ്ടി. അവിടെ അത്രേ സ്ഥലമുള്ളൂ.
അതൊക്കെ ഇടുവത്താ. അതെ, ആ മറ്റേ അശോക്
ബ്രഹ്മയുഗോ? ദേ ബ്രഹ്മയുഗം.
മെല്ലെ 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 മെല്ലെ.
കുഴി,
എന്താ ഈ പെണ്ണ്
എന്താ മകനെ, പിന്നെ തലയിൽ നോക്കിട്ട് ഓടിക്കണ വണ്ടി.
ഞാൻ കുഴി കണ്ടില്ല. അതല്ല, എനിക്ക് ഇത്ര ദൂരമുള്ള കാണില്ല, ബ്ലറാണ്.
ഇന്നസെന്റ്
ഒരു നിദാനത്തിൽ ഓട്ടിക്ക.
ഇന്നസെന്റ് വണ്ടി ഓട്ടിക്കാൻ പഠിപ്പിക്കണ പോലുണ്ടല്ലോ.
ആ റൈറ്റ് സൈഡ് മെല്ലെ ഇതായി പോ, മെല്ലെ പിടിച്ചു പോ.
പിന്നെ
മൊബൈൽ കടയ്ക്ക് പോയി നീ.
അത് അതല്ല,
ഞാൻ മിണ്ടായിരുന്നാണ് അമ്മ അറിയണ്ട പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നീ മാറ്റി ഓടിച്ചിട്ട് പിന്നെ കപ്പഞ്ചേരി ഇങ്ങോട്ട് തിരിഞ്ഞത്.
അതെ എപ്പോ
ഡീ ഡ്രൈവിംഗ് ഒക്കെ മാറുന്ന നിനക്ക്?
2-3 ട്രിപ്പ്.
ഡ്രൈ
പിന്നെ അങ്ങനെ ഞങ്ങൾ നല്ലൊരു ഫിലിം കണ്ടു. ശരിക്കും ടൂറ് പോണ പിള്ളേർക്ക് പറ്റിയൊരു നല്ല അടിപൊളി ഒരു അവയർനെസ് ആണ് അതിൽ ആ സിനിമ അല്ലേ?
2 മിനിറ്റ് ബ്രഹ്മയുഗം.
കിട്ടുന്ന സിനിമ ഗൈസ്, കാണാത്തവർ പോയി കണ്ടോളൂ കേട്ടോ. പിള്ളേർ തലതെറിച്ച പിള്ളേരെയാണ് ആദ്യം പോയി കാണാൻ വിട്ടാക്കേണ്ടത്, ടൂറ് പോണ പിള്ളേർ. എന്തുവാ റിവ്യൂ പറഞ്ഞേ?
Oh guys, it was a really nice movie. നല്ല രസമായിരുന്നു. മറ്റേ കഴുതി പിടിക്കുന്ന സീൻ ഇപ്പോഴും എനിക്ക് കണ്ടവർക്ക് മനസ്സിലാവും. അതിന്റെ ഹാങ് ഓവർ വിടുന്ന ബാക്കിയുള്ള it's adventurous boys.
തലതെറിച്ച പിള്ളേർക്ക് ആ, അതായത് പറഞ്ഞ എൻ്റെ നാടൻ ഭാഷയിൽ പറഞ്ഞൊക്കെ തലതെറിച്ച പിള്ളേർക്ക് കാണാൻ പറ്റിയൊരു കിടിലൻ ഫിലിം ഗൈസ്.
Okay,
നിങ്ങളൊക്കെ പോയി കണ്ടോളൂ കേട്ടോ. കാണാത്തവർ പോയി കണ്ട നല്ല ഫിലിമാണ്. എന്ത് മഞ്ഞുമൽ ബോയ്സോ?
Manjummel Boys.
Manjummel boys. Okay, bye, good night.
Bye, good night.
എന്താ എക്കോ
Yeah.
ഞെട്ടിപ്പോയില്ലേ കുട്ടി? മിന്നു വന്നു, കുട്ടിന്റെ മിന്നു വന്നാ.
അബ്ബോ
കുട്ടിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓ, എന്താ ഒരു വണ്ടി പോയതാണ്.
സ്പീഡിൽ പോയോ?
കശ്മീരിൽ പോയതാ. ഒരു ഉമ്മ.
കുട്ടി ഞെട്ടല് മാറിയിട്ടില്ല. ഡാ, നിന്റെ ആൾക്കാർ വന്നാ? അതാ മിന്നു വന്നു. മിന്നു എവിടെ പോയി, മിന്നു എവിടെ പോയി ചോദിച്ചിട്ട് അത് ഉമ്മപ്രാന്തായി.
അപ്പോ അപ്പോ റെഡിയായിട്ട് വരാം.
മിന്നു വന്നാ, മിന്നു വന്നാ? എന്റെ കൈ കൊത്തിയാ നിന്നെ ഞാൻ ഇങ്ങനെ ആക്കണ്ടി, ഇങ്ങനെ ഡിങ്ക.